Human rights justice vigilance forum എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായി ആശ രംഗത്തുണ്ടായിരുന്നു. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് ഇവർ ഓഫീസിട്ടിരുന്നത്. ഭാര്യയുടെ പേരിലുള്ള സ്ഥലം പണയപ്പെടുത്തിയാണ് മകന് ജോലി ലഭിക്കാൻ താൻ ആശയ്ക്ക് പണം നൽകിയതെന്ന് ശിവദാസൻ പറഞ്ഞു.
പക്ഷെ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു.
ഞാൻ പ്രവീണുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ പ്രവീൺ നാളെ എന്തായാലും മൊഴി കൊടുക്കാൻ പോവുകയാണ്, FIR കേസെടുക്കുന്നതിന് വേണ്ടിയിട്ട്. എന്തായാലും അത് അതിൻ്റേതായ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ ഇടയിലും സോഷ്യൽ മീഡിയയിലായിട്ട് യൂട്യൂബൊക്കെ കൂടുതൽ വാച്ച് ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ സോഷ്യൽ മീഡിയ ഭരിച്ചിരുന്നൊരു വിഷയമാണ് പ്രണവ് പ്രവീൺ അവരുടെ ഫാമിലി ഇഷ്യൂ അല്ലേ? നമ്മളതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫസ്റ്റ് കുറച്ച് ക്ലിപ്പ് കണ്ടിട്ടുണ്ടായിരിക്കും. എന്താണ് നിങ്ങൾക്ക് ഐഡിയ ചിലപ്പോൾ ഒരു പക്ഷേ കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. ദയവ് ചെയ്ത് ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. കാരണം എന്താ വെച്ചാൽ ഈ പ്രണവ് പ്രവീണിൻ്റെ വിഷയം അവസാനമായിട്ട് എത്തി നിൽക്കുന്നത് എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം അറിയുമായിരിക്കും. അതായത് Human rights justice vigilance forum എന്ന് പറഞ്ഞിട്ടുള്ള ഒരു NGO എൻ്റെ ഭാഗത്തുനിന്ന് എന്ന് പറഞ്ഞിട്ട് പ്രണവിനെയും പ്രണവ് കൊച്ചുവിനെയും അതായത് പ്രവീണിനെയും രണ്ടുപേരെയും ഫോൺ ചെയ്തിട്ടുള്ള ആശ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡി, അതായത് മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലൂടെ അവർ ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം ലാസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതെനിക്ക് തോന്നുന്നു ഏകദേശം 20 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മളതെടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. ഞാനതിൽ പറഞ്ഞൊരൊറ്റ കാര്യം മാത്രമാണ്. ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞു ഇത് ഹ്യൂമൻ റൈറ്റ്സ് അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ചാനലിലൂടെയാണ് ഞാനാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇത് ഹ്യൂമൻ റൈറ്റ്സ് ഒരു മനുഷ്യാവകാശ കമ്മീഷനല്ല, ഇത് വെറും ഒരു NGO ആണ്. പക്ഷെ നമ്മൾ ആ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ടൊരു കാര്യം പറഞ്ഞു. ആ ലേഡിയുടെ സംസാരം ഒരു നല്ല രീതിയിൽ അവർ വളരെ പക്വമായിട്ട് അവർ സംസാരിച്ച് ആ ഒരു കാര്യം അവസാനിപ്പിച്ചു. പ്രശ്നങ്ങൾ തീർക്കാൻ അവർ വേണ്ടി നോക്കി. പക്ഷേ മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനലും ആരൊക്കെയോ ഇതിൻ്റെ പുറകിൽ റീച്ച് ഉണ്ടാക്കാൻ ഒന്നും കൂടി എക്സ്റ്റെൻഡഡ് കളി കളിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു വിഷയം പറഞ്ഞു നിർത്തിയത്. നിങ്ങൾ ആദ്യം ഈ വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ കേട്ടിട്ടുള്ള ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ ആ human rights vigilance forum, human rights justice vigilance forum എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഘടനയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചിട്ടുള്ള ആശ എന്ന് പറഞ്ഞിട്ടുള്ള ലേഡി, അവർ ഒരു ഗുരുതര സാമ്പത്തിക ക്രമക്കേട് നടത്തിയൊരു വ്യക്തിയാണെന്നുള്ളത് തെളിയിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അങ്ങനെ അവർ പേരിലൊരു കുറ്റം ആരോപിച്ച് കേസ് നടത്തിയിട്ട് ഒന്ന് രണ്ട് കേസുകളിലൊക്കെ അവർ ജാമ്യത്തിലിറങ്ങിയൊരു സിറ്റുവേഷനിൽ നടക്കുന്നൊരു വ്യക്തിയാണ്. അവർക്കെതിരെ പ്രവീൺ കേസ് കൊടുത്തിട്ടുണ്ട്. നാളെ അതിൻ്റെ ഹിയറിംഗ് ആണ് എന്നുള്ളൊരു സംഭവം കൂടിയുണ്ട്. കാരണം പോലീസിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട് പ്രവീണിനെ അതിൻ്റെ മൊഴിയെടുക്കാൻ എന്നുള്ളൊരു ഇൻഫർമേഷൻ കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവസാനമായിട്ട് ചർച്ച ചെയ്ത് ഒരുപാട് പേരിലേക്ക് എത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്, ഒരുപാട് പേരിലേക്ക് എത്തിയൊരു വിഷയമാണ്. ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഇതിൽ ചതിക്കപ്പെട്ടിട്ടുള്ളൊരു വ്യക്തി ആരൊക്കെ ഉണ്ട് ബാക്കിയുള്ളതെന്നുള്ള അറിയില്ല. ഒരുപാട് കാര്യങ്ങൾ ഈ നിങ്ങൾ ആദ്യം കേട്ടിട്ടുള്ള വോയിസ് ശിവദാസൻ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയുടെയാണ്. പുള്ളി മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. പുള്ളി ആളുടെ മോൻ്റെ ഒരു വിസ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഏകദേശം 5 ലക്ഷം രൂപയോളം ഈ ആശ എന്ന് പറഞ്ഞ ലേഡിക്ക് കൊടുത്തതിൻ്റെ എല്ലാ റെസീറ്റ്സും കാര്യങ്ങളും ഉണ്ട്. ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തതിൻ്റെയും ബാങ്ക് അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്തതിൻ്റെയും എല്ലാ ഡീറ്റെയിൽസും റെക്കോർഡുണ്ട്. ആ പൈസ കിട്ടാത്തതിന് തിരിച്ചു വെച്ചിട്ടുള്ള എല്ലാ ഫോൺ കോൾ റെക്കോർഡ്സും എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ കംപ്ലീറ്റ് ആയിട്ടൊന്നും വിടുന്നില്ല, പക്ഷേ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ശിവദാസൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി, പുള്ളിയുടെ കാര്യങ്ങൾ പറയണത് നിങ്ങൾ കേൾക്കുക. പുള്ളിയും ഈ പ്രവീണായിട്ടുള്ള ഡിസ്കഷനും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ കേസുമായിട്ട് ഇവർ മാനനഷ്ട കേസും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളായിട്ട് ഈ ആശ എന്ന് പറഞ്ഞിട്ടുള്ള ലേഡിക്കെതിരെ മുന്നോട്ട് പോകാനുള്ള ആ ഒരു പരിപാടിയിലാണ്. ഏതായാലും ഞാൻ കുറച്ച് വോയിസ് ക്ലിപ്സും കാര്യങ്ങളും ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട് ഈ വ്യക്തിയുടെ എന്താണ് ഈ യഥാർത്ഥ ഇഷ്യൂ എന്ന് അറിയാൻ. കാരണം വെച്ചാൽ ഈ ഒരു മഴവിൽ കേരളം എന്ന് പറഞ്ഞ ചാനലും അവരും പറ്റിങ്ങതൊന്ന് കാണുക. നിങ്ങളത് അറിഞ്ഞുകൊണ്ടാണോന്നുള്ള അറിയില്ല, അതോ നിങ്ങളും ചതിക്കപ്പെട്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. കാരണം വെച്ചാൽ ഇതൊന്ന് മനസ്സിലാവുന്നത് ഇതിൻ്റെ പുറകിൽ ഈ ഒരു വോയിസ് ക്ലിപ്പ് എനിക്ക് കേട്ടതിൻ്റെ പുറകിൽ വലിയൊരു ഗുരുതര സാമ്പത്തിക ക്രമക്കേടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളോ തട്ടിപ്പിന് വേണ്ടിയിട്ടാണോ ഇനി, I don't know, നമുക്കറിയില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു ഫേവർ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്താണെന്നുള്ളത്, അതിന് വേണ്ടിയിട്ടാണോ ആ ഒരു ടെലിഫോൺ കോൾ Human Rights എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടെലിഫോൺ കോൾ പോലും അരങ്ങേറിയത് എന്നുള്ള രീതിയിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ചെറിയൊരു വോയിസ് ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. ഇത് ശിവദാസൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അതിൻ്റെ കൂടെ കുറച്ച് സ്ക്രീൻഷോട്ട്സും കൂടി ഞാൻ വെക്കുന്നു. ഇത് നിലവിൽ അവരുടെ പേരിലുള്ള രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസും പ്ലസ് കുറച്ച്, അതായത് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി വിസ എന്നുള്ള കണ്ടീഷനിലാണ് ഇവരുടെ അടുത്ത് നിന്ന് ഈ കാശ് വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ശിവദാസൻ എന്ന് പറഞ്ഞ വ്യക്തി, അതായത് നിങ്ങൾ, ഞാൻ അതിന് മുന്നേ അതിലേക്ക് പോകുന്നതിന് മുന്നേ ജസ്റ്റ് മാതൃഭൂമി ന്യൂസിൽ വന്നിട്ടുള്ള ഒരു ക്ലിപ്പ് ഞാനിവിടെ പ്ലേ ചെയ്യാം. അതായത് മാതൃഭൂമി ന്യൂസിൽ ഈ ഒരു വിഷയം ഓൾറെഡി ഏപ്രിൽ 2-ാം തീയതി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പേപ്പർ കട്ടിംഗ് ആണ്. വിസ വാഗ്ദാനം നൽകി 4.7 ലക്ഷം രൂപ തട്ടിയെന്ന് പരാതി, വിസയ്ക്ക് പണം വാങ്ങി വഞ്ചിച്ചതായ പരാതി, മേലാറ്റൂർ, അതൊക്കെ പറയുന്നുണ്ട്. ഇതാ വിദേശത്ത് പോകാൻ വിസ നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങി വഞ്ചിച്ചതായി പരാതി, മേലാറ്റൂർ സ്വദേശി കുന്നത്ത് ശിവദാസൻ ആണ്. മരട് സ്വദേശി ആശ 48, കണ്ണൂർ സ്വദേശി ശ്യാം എന്നിവർക്കെതിരെ മേലാറ്റൂർ പോലീസിൽ പരാതി നൽകിയത്. ഇതിൻ്റെ പേപ്പർ കട്ടിംഗ് ആണ്. അന്ന് 2 ഏപ്രിൽ 2024 മാതൃഭൂമി ന്യൂസിൽ വന്നിട്ടുള്ള ന്യൂസാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
തട്ടിപ്പിന് പല വഴികളും. മനുഷ്യാവകാശ സംഘടനയുടെ പേര് വെച്ചാൽ എല്ലാമായോ എന്നതാണ് ചോദ്യം. മലപ്പുറം സ്വദേശി നൽകിയ പരാതി കാണുമ്പോൾ ഈ ചോദിച്ച ചോദ്യം സ്വാഭാവികമാണെന്ന് തോന്നും.
മലപ്പുറം മേലാറ്റൂർ സ്വദേശി ശിവദാസനാണ് പരാതിക്കാരൻ. ശിവദാസന്റെ മകനും സുഹൃത്തിനും ബഹ്റൈനിൽ സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് 4.75 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. ആശയുടെ സുഹൃത്ത് ശ്യാമിന്റെ ബന്ധുവിന്റെ പിടിപാടിൽ ജോലി ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനമെന്ന് സംസ്ഥാന പ്രസിഡന്റായി ആശ രംഗത്തുണ്ടായിരുന്നു. Kochi city police commissioner justice vigilance ജോലി ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനമെന്ന് പരാതിയിൽ പറയുന്നു. ആളുകളുമായി ഇടപെട്ടും വിവിധ വിഷയങ്ങളിൽ ഇടപെട്ടുമാണ് ഇവർ തട്ടിപ്പിന് കളമൊരുക്കിയിരുന്നതെന്ന് പരാതിയിൽ പറയുന്നു. Human rights justice vigilance forum എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായി ആശ രംഗത്തുണ്ടായിരുന്നു. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് ഇവർ ഓഫീസിട്ടിരുന്നത്. ഭാര്യയുടെ പേരിലുള്ള സ്ഥലം പണയപ്പെടുത്തിയാണ് മകന് ജോലി ലഭിക്കാൻ താൻ ആശയ്ക്ക് പണം നൽകിയതെന്ന് ശിവദാസൻ പറഞ്ഞു.
പക്ഷെ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ആരെയും അറിയില്ല, മാഡത്തിനെ അറിയുള്ളൂ, മാഡത്തിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ പൈസ ട്രാൻസ്ഫർ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. മുഴുവൻ പൈസ നമ്മൾ അക്കൗണ്ട് ട്രാൻസ്ഫർ ആണ് നടത്തിയിട്ടുള്ളത്.
മനുഷ്യാവകാശ സംഘടനയുടെ പേരിൽ ഇവർ തട്ടിപ്പിന് കളമൊരുക്കുകയായിരുന്നുവെന്ന് സംശയിക്കുന്നതായി പരാതിക്കാരൻ പറഞ്ഞു. ആളുകളിൽ വിശ്വാസ്യത ജനിപ്പിക്കാനും ആധികാരികത തോന്നിക്കാനുമാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിട സമുച്ചയത്തിൽ തന്നെ സംഘടനയുടെ ഓഫീസും തരപ്പെടുത്തിയതെന്ന് സംശയിക്കുന്നു. സർക്കാർ മുദ്രയെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള മുദ്രയാണ് ഇവരുടെ സംഘടന ഉപയോഗിച്ചിരുന്നതെന്ന് കാണാം. ഇവർക്കെതിരെ കൊച്ചി സിറ്റി പോലീസിലും പരാതിയുണ്ട്. ആശ, ശ്യാം എന്നിവർക്കെതിരെ മലപ്പുറം മേലാറ്റൂർ പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തു. പരാതി ഉയർന്നതോടെ കോൺഗ്രസ് എസ് മഹിളാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഇവരെ നീക്കി. മാതൃഭൂമി ന്യൂസ്, കൊച്ചി.
ഓക്കെ, ഇപ്പോൾ നിങ്ങളിനി സ്ക്രീനിൽ കാണുന്നതാണ് ഇവരുടെ FIR, ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള FIRൻ്റെ കോപ്പി ഡീറ്റെയിൽസ് ഉണ്ട്. പിന്നെ ഇവർ ഈ ശിവദാസൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ അടുത്ത് കാശ് വാങ്ങിച്ചു എന്നുള്ളതിൻ്റെ എല്ലാ രേഖകളും ബാങ്ക് റെക്കോർഡ്സും ബാങ്ക് ട്രാൻസ്ഫർ റെക്കോർഡ്സ് എല്ലാം ഉണ്ട്. പ്ലസ് ആ കാശ് തിരിച്ചു ചോദിച്ച സമയത്ത് അവരയച്ച വോയിസ് ക്ലിപ്സ് ഞാനിവിടെ പ്ലേ ചെയ്യുന്നില്ല, ആ വോയിസ് ക്ലിപ്പുകൾ പ്ലേ ചെയ്യുന്നില്ല. എല്ലാവിധ അവർ പറഞ്ഞിട്ടുള്ള ഒരു വോയിസിൽ, ആ ഒരു ലേഡിയുടെ വോയിസിലെ കംപ്ലീറ്റ് കാര്യങ്ങളും ശിവദാസൻ എന്ന് പറഞ്ഞ വ്യക്തി അയച്ചു തന്നിട്ടുണ്ട്. എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഇനി എന്താണ് ഈ യഥാർത്ഥ തട്ടിപ്പ് നടന്നതെന്നുള്ളത് ഈ ശിവദാസൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു വോയിസ് ക്ലിപ്പുണ്ട്. ഞാൻ ആ വോയിസ് ക്ലിപ്പ് നിങ്ങൾക്ക് പ്ലേ ചെയ്യാം.
ഞാൻ ശിവദാസൻ മേലാറ്റൂര്.
2 ദിവസം മുമ്പ് മഴവിൽ കേരളം എന്ന ചാനലിൽ ഒരു വാർത്ത കാണാനിടയായി. നമ്മുടെ പ്രവീണുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രണവ് പ്രവീൺ എന്ന ഒരു സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് ഇടപെടുന്ന രണ്ടുപേരുടെ കുടുംബ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശസ്ത മനുഷ്യാവകാശ പ്രവർത്തക അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം എന്നൊക്കെ രീതിയിലൊക്കെ പല രീതിയിലും പല സ്ഥലത്തും പ്രചരണം നടത്തുന്ന ആശാ തൃപ്പൂണിത്തുറ എന്ന് പറയുന്നവർ അവരുടെ വീഡിയോയ്ക്ക് ഒരു അഭിമുഖം കൊടുക്കുന്നത് പോലെ ഈ പ്രവീണിനോടൊക്കെ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് നമുക്ക് കാണാനിടയായത്. മനുഷ്യാവകാശ പ്രവർത്തകൻ അല്ലെങ്കിൽ മനുഷ്യാവകാശ പ്രവർത്തക എന്ന രീതിയിൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ആശാ തൃപ്പൂണിത്തുറ. ഇവര് അവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അവർ തന്നെ ഒരു സംഘടന ഉണ്ടാക്കി അവർ തന്നെ അതിന്റെ സംസ്ഥാന പ്രസിഡന്റായി മുന്നോട്ട് പോകുക എന്നതല്ലാതെ ജനോപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. മാത്രമല്ല, മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ഇവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെതിരെ ഞാൻ കൊടുത്ത പരാതിയിൽ മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിൽ FIR ഉണ്ട്. എൻ്റെ മോന്റെ സുഹൃത്തിന്റെ പരാതിയിൽ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ FIR ഉണ്ട്. മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിലുള്ള FIR ജാമ്യത്തിലാണ്. മണ്ണാർക്കാട് സ്റ്റേഷനിലെ കേസിൽ അവർ ജാമ്യം എടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പല ആളുകളെയും പാവപ്പെട്ട പെൺകുട്ടികളടക്കം ചൂഷണം ചെയ്തിട്ടുള്ള അവരുടെ ഓഫീസിൽ ബലമായി വെച്ചുകൊണ്ട് അവരുടെ തമ്പിടിച്ച പരാതികളുണ്ട്. അത് പോലീസ് പറഞ്ഞ് അവസാനിപ്പിച്ച് തമ്പ് ഇട്ട കടലാസ് തിരിച്ചു വാങ്ങിക്കൊടുത്ത അവസ്ഥകളുണ്ട്. തമിഴ്നാട് കൊണ്ടുപോയി ഒരു പ്രൊഫസറെ അവരുടെ ഒരു ചാരിറ്റിയുടെ ഭാഗമായിട്ട് അവരുടെ ഒരു സംഘത്തിന്റെ ഭാഗമായിട്ടുള്ള സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ കൊണ്ടുപോയി പ്രയാസം ഉണ്ടാക്കിയ ഒരു വിഷയങ്ങളുണ്ട്. ഇവരൊക്കെ എൻ്റെ ഈ വിഷയങ്ങൾ വന്നപ്പോൾ, ഈ FIR വന്നപ്പോൾ എന്നോട് അവരൊക്കെ നേരിട്ട് ബന്ധപ്പെട്ട് അവരവരുടെ പ്രയാസങ്ങൾ പറഞ്ഞതാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഈ ആശയുടെ ചതിയിൽപ്പെട്ടവരുടെ ഒരു ഗ്രൂപ്പ് തന്നെ ഇരകൾ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 2018-ലേറ്റുമാണ് പരപ്പനങ്ങാടി ഭാഗത്ത് പോയിട്ട് അതുമായി ബന്ധപ്പെട്ട വാർത്ത 11/10/2018 സുപ്രഭാതത്തിലുണ്ട്. ഇവർ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒരു കേസിൽ ഇടപെട്ട ഒരു വിഷയം. അങ്ങനെ പല ഭാഗത്തും ഇവർ വലിയൊരു മനുഷ്യാവകാശ കമ്മീഷന്റെ ആളാണെന്ന രീതിയിൽ ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന്റെ അതേ ബിൽഡിങ്ങിൽ രണ്ടാം നിലയിൽ ഇവരുടെ ഓഫീസിൽ പ്രവർത്തിക്കുകയാണ്. കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിന്റെ ഉടമസ്ഥയുള്ള ബിൽഡിങ്ങിലാണ് ഇവർ നിൽക്കുന്നത്. അവിടെ തന്നെ വാടക കൊടുക്കാനായിട്ട് ഇവരെ പുറത്താക്കാനുള്ള സമീപനങ്ങളായിട്ട് പോയപ്പോഴാണ് അവസാനം ഇവർ കൊണ്ടുപോയിട്ട് വാടക അടച്ചിട്ടുള്ളത്. അത് അവിടുത്തെ രേഖകൾ പരിശോധിച്ചാൽ കിട്ടും. അപ്പൊ മുഴുവൻ മേഖലകളിലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്ന ഒരു വലിയ ഒരു മനുഷ്യാവകാശ ലംഘനങ്ങൾ മാത്രം നടത്തുന്ന ഒരാളാണ് ആശാ തൃപ്പൂണിത്തുറയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളും. ഞാൻ വളരെയേറെ പ്രയാസപ്പെട്ടുകൊണ്ട് വർഷങ്ങളോളമായി എൻ്റെ ഭാര്യ ചികിത്സയിലാണ്. എൻ്റെ ഭാര്യയുടെ അമ്മ എൻ്റെ അടുത്താണ് നിൽക്കുന്നത്, അവർ ചികിത്സയിലാണ്. എൻ്റെ വീടൊരു ജപ്തിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ എൻ്റെ ഭാര്യ ചികിത്സയിൽ കിടക്കുന്ന ഹോസ്പിറ്റലിൽ ഇവർ നേരിട്ട് വന്ന് കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ അവസ്ഥകളൊക്കെ. ഈ അവസ്ഥകളൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ സഹായിക്കാൻ എന്ന രീതിയിൽ, അതായത് ഇവരുടെ മകൻ ബഹ്റൈനിലുണ്ട്, അവരുടെ കസിൻ അവിടെ ഗവൺമെന്റിന്റെ ഹോസ്പിറ്റലിലുണ്ട്. ആ ഹോസ്പിറ്റലിലേക്ക് വിസ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ ഇതിനൊന്നും നിൽക്കാറില്ല, ശിവദാസേട്ടന്റെ വീട്ടിലെ അവസ്ഥ കണ്ടുകൊണ്ടാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ സമീപിക്കുകയും ഈ വിസയ്ക്ക് വേണ്ട പൈസ എൻ്റെ അടുത്ത് കൈപ്പറ്റുകയും ചെയ്തിട്ടുള്ളത്. ഈ പൈസയൊന്നും എൻ്റെ കയ്യിൽ കൈവശം നിലനിൽക്കുന്ന പൈസയല്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള പൈസയല്ല. പെരിന്തൽമണ്ണയിലെ ബാങ്കിൽ നിന്നും എൻ്റെ ജ്യേഷ്ഠന്റെ ഭാര്യയുടെ തറവാട്ടിൽ നിന്ന് അവർക്ക് അനുവദിച്ച് കിട്ടിയ സ്വത്ത് പണയപ്പെടുത്തി ചെയ്തു കൊടുത്തതാണ്. ആ ലോൺ എടുക്കാൻ ഉള്ള സമയം പോലും നമുക്ക് തരാത്ത, എത്രയും പെട്ടെന്ന് പോകണം, 15 ദിവസം കൊണ്ട് ഇവർക്ക് പോകണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തുനിന്ന് പലിശയ്ക്ക് വരെ എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട് ഈ ആശ. അപ്പൊ ഇത്രയേറെ പ്രയാസപ്പെട്ട് കിടക്കുന്ന എൻ്റെ ഈ അവസ്ഥയിൽ പോലും എന്നെ അടക്കം, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഈ പൊതുപ്രവർത്തന രംഗത്തിലായതുകൊണ്ട് പല സ്ഥലങ്ങളിലും കണ്ടുമുട്ടുന്നതാണ്. അത്ര ഈ ഒപ്പം നടക്കുന്ന പോലെ നടന്ന ആളായിട്ട് പോലും എന്നെ പോലും വഞ്ചിക്കാൻ മുൻകൈ എടുക്കുന്ന ഈ ആള് ഏത് രീതിയിലാണ് ഈ പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വരുന്നത്? പിന്നെ ഈ പ്രവീണിന്റെ ആ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ പറയുന്നത്, പ്രവീൺ പറയുന്നുണ്ട് എനിക്ക് പരാതിയില്ല, എൻ്റെ ഭാര്യയ്ക്ക് പരാതിയില്ല, ആ കുടുംബത്തിനൊന്നും പരാതിയില്ലെങ്കിൽ പിന്നെ ഏത് മനുഷ്യാവകാശ കമ്മീഷനാണ് പരാതി ഉണ്ടാവുന്നത്? ഏത് പോലീസ് സ്റ്റേഷനിലാണ് പരാതി ഉണ്ടാവുന്നത്? ഏത് കോടതിയിൽ പോയാലും കേസ് നിൽക്കണമെങ്കിൽ ആ പരാതിക്കാർക്ക് ഒരു പരാതി വേണ്ടേ? പിന്നെ അവരതൊരു കാര്യം പറയുന്നുണ്ട്, എനിക്കിതിനൊക്കെ അധികാരമുണ്ട് എന്ന്. എന്ത് അധികാരമാണ് ഇവർക്കുള്ളത്? ഒരു അധികാരവും ഇല്ല. എന്തായിരുന്നാലും ഇവരിപ്പോ ജാമ്യത്തിലാണ്. ഒരു കേസിൽ ഇപ്പോൾ ജാമ്യം എടുത്തിട്ടില്ല. അതിനൊക്കെ അപ്പുറം ഒരു സർക്കാർ ഓഫീസ് പ്രവർത്തിക്കുന്നത് പോലെയാണ് സർക്കാരിന്റെ നമ്മുടെ ആനയുടെ ചിഹ്നം ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് അതിനിടയിൽ സത്യമേവ ജയതേ എന്നൊക്കെ എഴുതി ഒരു ഓഫീസ് ഇട്ട് ഇവര് സമാന്തര മനുഷ്യാവകാശ കമ്മീഷന്റെ ഓഫീസായി പ്രവർത്തിക്കുന്നത്. അതിലിവരുടെ സെക്രട്ടറി എന്ന് പറയുന്ന ആളുണ്ട്. അദ്ദേഹം ആളുകൾ ഫോൺ ചെയ്യുമ്പോൾ പറയുന്നത് ഹ്യൂമൻ റൈറ്റ്സിന്റെ ഓഫീസിൽ നിന്നാണ്. ഇത് ഞങ്ങൾ ഈ പറയുന്നതിനെല്ലാം തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എന്തായാലും എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും ചതിയിൽപ്പെട്ടു പോയി. അതിനതിൻ്റെതായ രീതിയിലുള്ള നിയമ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഒരാളും ഇത്തരത്തിലുള്ള ഒരു ചതിയിൽ പെട്ടുപോകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇവിടെയുള്ള കുറെ യൂട്യൂബർമാരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ ഒന്ന് ഇത്തരം ആളുകളെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിച്ചാൽ കുറെ ആളുകൾ ഇനിയെങ്കിലും ചതിയിൽപ്പെടാതിരിക്കും. അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങളുടെ ഈ ഇരകൾ എന്ന ഗ്രൂപ്പിനും വേണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ഇത്രയും പൈസ 4,60,000 കൊടുത്തപ്പോൾ നമുക്ക് തന്ന അയച്ചൊരു വിസയാണത്. ഇത് എന്താണ് വിസ? അവിടുത്തെ വിസിറ്റിംഗ് വിസ. അത് അവിടുത്തെ ചെറിയൊരു പൈസ, അവിടെ ചിലവ് ആകുള്ളൂ. ചെറിയൊരു പൈസ അതിന്റെ അടിയിലുണ്ട് പോയി എത്ര ഇത് എഴുതിയിട്ട് ഇത് നമ്മുടെ നാട്ടിലത്തെ 10,000 രൂപയുടെ ഒക്കെ ചിലവ് അത്രേ ഉള്ളൂ. ഇത്രയും പൈസ ആയിട്ട് നമ്മൾ വിശ്വസിപ്പിക്കാൻ വേണ്ടി വിസിറ്റിംഗ് വിസ അയച്ചു തരണം. അതിൽ ഇവർ മെയിൽ അയച്ചിട്ടുണ്ട്. ഞാൻ ആ മെയിൽ എടുത്ത് നോക്കട്ടെ. അപ്പൊ അത് അവർ അവിടുന്ന് എഴുതി വിടുന്ന മെയിൽ അടക്കം തെറ്റാ. അപ്പൊ ആരെ കൊണ്ടോ ചെയ്യിപ്പിക്കണം. എന്നിട്ട് അവിടുത്തെ ഒരു ഹോസ്പിറ്റലിന്റെ പേരൊക്കെ ആകുമ്പോൾ അത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. ഒരുപാട് ചതികൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽസ് എടുത്ത് തരാം.
ഓക്കെ, എന്താണെങ്കിലും ഇതിൻ്റെ കൂടെ ഈ ആശ എന്ന് പറഞ്ഞിട്ടുള്ള ലേഡി ഇവരോട് പറഞ്ഞിട്ടുള്ള വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളുണ്ട്. പക്ഷെ അവരുടെ വോയിസ് ക്ലിപ്പുകൾ നമ്മളിപ്പോൾ പുറത്തുവിടുന്നില്ല. പക്ഷെ ഓൾറെഡി ഇത് എനിക്ക് തോന്നുന്നു പല ചാനലുകൾക്കും ഇവരിത് കൈമാറിയിട്ടുണ്ട് ഈ വ്യക്തി. നിങ്ങൾ ഫസ്റ്റ് മാതൃഭൂമി ന്യൂസിൻ്റെ ഒരു ക്ലിപ്പ് കണ്ടല്ലോ. ആ മാതൃഭൂമി ന്യൂസിൻ്റെ ആ ക്ലിപ്പ് പ്രകാരം ശിവദാസൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു പ്രസ് കോൺഫറൻസ് അടക്കം വിളിച്ചിട്ടുണ്ട്, ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞതാണ്. അപ്പോൾ ഇതുപോലെ ഒരു സാമ്പത്തിക ക്രമക്കേട് ഇവർക്ക് നേരിട്ട് അനുഭവമുണ്ട്. വേറെയും ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു. ഇനിയും നമ്മൾ അടുത്ത ഇതുപോലെ വീഡിയോ ചെയ്യുന്നതിൽ അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. കാരണം വെച്ചാൽ തൽക്കാലം നമ്മൾ ഈ ഒരു വിഷയം, കാരണം വെച്ചാൽ എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇപ്പോൾ അവതരിപ്പിക്കാനുള്ള കാരണം വെച്ചാൽ അവരും പറയാനുള്ള റീസൺ വെച്ചാൽ അവർ ഒരുപാട് കാലങ്ങളായിട്ട് ഇതിനു വേണ്ടി നടക്കുന്നു. എറണാകുളത്ത് പോയി അവർ പറയണ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ആകെ സങ്കടം വന്നു പോകും. കാരണം അത്രയും നല്ലൊരു സാമ്പത്തിക സ്ഥിതിയിലുള്ള വ്യക്തിയല്ല അന്വേഷണ സമയത്ത്. അപ്പോൾ എന്നിട്ട് പോലും ഇയാളുടെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടും വൈഫിൻ്റെ അസുഖവും അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും അറിയുന്നൊരു വ്യക്തിയാണ് ഈ ലേഡി. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടും ഇവരെ സാമ്പത്തികമായി പറ്റിച്ചു എന്നുള്ളതാണ് മിസ്റ്റർ ശിവദാസൻ പറയുന്നത്. അപ്പോൾ ഈ Praveen pranav എന്നുള്ള വിഷയത്തിൽ ഈ വിഷയം കത്തി നിൽക്കുന്നതുകൊണ്ട് തന്നെ പറയണത്, ആ ഒരു പേരും കൊണ്ട് തന്നെ ഈ ഒരു സംഗതി സോഷ്യൽ മീഡിയയ്ക്ക് ദയവ് ചെയ്ത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. റീസൺ എന്താ പറയാൻ വെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും. അപ്പോൾ ദയവ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും വിഷയമൊന്നുമില്ല. ദയവ് ഇത് വീഡിയോ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ അത്രയും ആൾക്കാരിലേക്ക് യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്യും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ചിന്തിക്കുക, 2 ദിവസം മുന്നേ നിങ്ങൾ എല്ലാവരും ഞാനടക്കം ഈ വ്യക്തി പ്രണവിനെയും പ്രവീണിനെയൊക്കെ വിളിച്ച് സംസാരിച്ച സമയത്ത് ഒരുപാട് അവരെ പുകഴ്ത്തി. ഞാൻ ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു ഇവരുടെ ഫൗണ്ടേഷൻ, പക്ഷേ എന്നാലും അവരുടെ സംസാരത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കാനും ആൾക്കാരായിട്ട് ഇടപഴകാനും കഴിവുള്ള ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരൊക്കെ മഴവിൽ കേരളം പോലത്തുള്ള ചാനലുകൾ ഇതൊക്കെ അറിഞ്ഞിട്ടാണോന്നുള്ളത് അറിയില്ല. ഇത്ര ഇങ്ങനത്തെ ഒരു ഹിസ്റ്ററി, പാസ്റ്റ് ഹിസ്റ്ററി ഉള്ളൊരു വ്യക്തിയാണോ അവരെന്നുള്ള കാര്യങ്ങൾ അറിയോ, എന്താ സ്ഥിതി എന്നറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്ത കുറച്ചും കൂടി ഡീറ്റെയിൽസ് കിട്ടി, ഓൾറെഡി നമ്മുടെ കയ്യിൽ കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഉണ്ട്. അത് കിട്ടുന്ന സമയത്ത് ബാക്കിയുള്ള ആയിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യാം. ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാരണം വെച്ചാൽ അയാളുടെ വീട്ടിലെ സ്ഥിതി കഷ്ടമാണ്. 5 ലക്ഷം രൂപ കൊടുത്താൽ ആളുടെ പ്രശ്നം തീരുമായിരുന്നു. പക്ഷെ അത് കൊടുക്കാതെ അയാളിട്ട് ഇങ്ങനെ വലിപ്പിച്ച് വലിപ്പിച്ച് പല പല പ്രശ്നങ്ങളും ചെയ്യുന്നതുകൊണ്ടാണ് പുള്ളിയും ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക്, കേസും മാനനഷ്ട കേസും അങ്ങനത്തെ പല പല കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു കേസിൽ ഈ വ്യക്തിയെ സഹായിക്കാനും കൂടെ നിൽക്കാനും പ്രവീണും ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് കൂടി മനസ്സിലാവുന്നത്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം.